ഇതുപോലെ തന്നെ നമുക്ക് പറ്റുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് നമ്മൾ ചില ചില കാര്യങ്ങൾ ഭയങ്കരമായിട്ട് പിശുക്കും. ഒരു എക്സാമ്പിൾ, നമ്മുടെ കമ്പനിയിൽ ഒരു സാധനം വയറിങ് ചെയ്യുമ്പോൾ ആ വയറിൻ്റെ കനം, അതിലെ കോപ്പറിൻ്റെ കണ്ടന്റ്, ഇതിലൊക്കെ നമ്മൾ പിശുക്കും. അതൊരിക്കലും പിശുക്കാൻ പാടില്ല. കാരണം മെയിനായിട്ട് വരുന്ന ഓ കൺസീലായിട്ട് ചെയ്യുന്ന വയറിങ്ങുകളിൽ അതേപോലെയുള്ള കാര്യങ്ങളിൽ ഇതിലൊന്നും നമ്മൾ ഒരിക്കലും പിശുക്കാൻ പാടില്ല. നമുക്ക് നല്ല കപ്പാസിറ്റി ഉള്ള നല്ല ദമ്മുള്ള വയറുകൾ ഇട്ടിട്ട് വയർ ചെയ്യുക. നല്ല കപ്പാസിറ്റി ഉള്ള മോട്ടർ, ഒറിജിനൽ ഫ്രഷ് മോട്ടറുകൾ വാങ്ങിക്കുക, അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം നമുക്ക് ഒരു ദിവസം നമ്മൾ പ്രൊഡക്ഷൻ പെൻഡിങ് ആയി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നാശമാവും. ഇതിനേക്കാളൊക്കെ അപ്പുറം ഈ വയറുകളൊക്കെ ഹീറ്റായി കഴിഞ്ഞാൽ കത്തും. ഇത് പകലാണോ കത്തുക രാത്രിയാണോ കത്തുക നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സേഫ്റ്റി സ്റ്റാൻഡേർഡുകളിൽ യാതൊരു മുന്ന പിന്നെ വക ഇതും ചെയ്യാൻ പാടില്ല. ബ്രേക്കർ വെക്കണം, ഇ എൽ സി ബി വെക്കണം, പിന്നെ അതേപോലുള്ള എല്ലാ സെറ്റപ്പുകളും നമ്മൾ വെക്കണം. അതിൻ്റെ മുകളിൽ ആയിരം രൂപ ലാഭം നോക്കിക്കഴിഞ്ഞാൽ പണി പാലുവെള്ളത്തിൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പരീക്ഷിച്ച് അറിഞ്ഞ് മനസമാധാനത്തോടു കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്ത് ഡിസിഷൻ എടുത്തത് കൊണ്ടാണ് അങ്ങനെ എന്നുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും പിശുക്കാൻ ശ്രമിക്കരുത്. അത് ഇപ്പൊ ഒരു ബൾബ് വാങ്ങുന്ന കേസിൽ ഓക്കെ, ബൾബ് നമുക്ക് ഹോൾഡർ മാറ്റിയിടാം, ചെയ്യാം. അതേ സമയത്ത് ഒരു മോട്ടർ അങ്ങനെയല്ല. ഒരു മോട്ടർ ഫസ്റ്റ് ക്വാളിറ്റി മോട്ടറും സെക്കൻഡ് ക്വാളിറ്റി മോട്ടറും തമ്മിൽ പതിനായിരം രൂപ മാറ്റം ഉള്ളെങ്കിൽ നിങ്ങൾ ഒരിക്കലും സെക്കൻഡ് ക്വാളിറ്റി വാങ്ങിക്കരുത്. നമ്മളെപ്പോഴും ബിസിനസ്സുകാരെപ്പോഴും ലോങ് റൺ ബേസിൽ ചിന്തിക്കണം. Thank you.